അൻവർ ടു റീലോഡഡ് ഇന്നലെ പല മാധ്യമങ്ങളിലും വന്ന വാർത്തയാണത്. സത്യം പറഞ്ഞാൽ ഈ ബുദ്ധിപരമായ രാഷ്ട്രീയ ചാണക്യതന്ത്രങ്ങളൊക്കെ മെനയുന്നതിൽ പൊതുവിൽ ഇടതുമുന്നണി കരുത്തരായിരുന്നു. എന്നാൽ ഇപ്പോഴെല്ലാം ചക്കിന് വെക്കുന്നത് കൊക്കിന് കൊള്ളുന്നത് പോലെ ഒരാവശ്യവുമില്ലാത്ത ഒരു പ്രകടനത്തിന് ശേഷം അടുത്ത ദിവസം പി വി അൻവർ രംഗത്തിറങ്ങി. അദ്ദേഹം വലിയ കടുത്ത പ്രസ്താവനയോടെയും ആവേശത്തോടെയും ഒക്കെയാണ് ഇറങ്ങുന്നതെങ്കിലും അത്രയുമൊന്നും സംഭവിച്ചില്ലെങ്കിലും ഏതാണ്ട് യു ഡി എഫ് പ്രവേശനത്തിന് സാധ്യമാകും വിധം കളമൊരുക്കി കൊടുക്കുന്നതിനുള്ള ഒരു വഴിവെട്ടിത്തെളിക്കലായിരുന്നു ഈ പോലീസ് അറസ്റ്റ് എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല എന്നതാണ് വസ്തുത. പി വി അൻവർ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴേക്കും അതിൻ്റെ നാടകീയതയും അതിൻ്റെ ലൈവും അതിൻ്റെ വീഡിയോയും ഒക്കെ കണ്ടപ്പോൾ അയാൾ ഉള്ളിൽ ചിരിച്ചിട്ടുണ്ടാവും. കാരണം അത്തരമൊരു റീ എൻട്രി പി വി അൻവറിന് ആവശ്യമായിരുന്നു. പൊതുവിൽ രാഷ്ട്രീയ പ്രസക്തിയൊക്കെ നഷ്ടപ്പെട്ട് വാർത്തകൾക്കൊട്ടും പ്രാധാന്യമൊന്നും ലഭിക്കാതിരിക്കുമ്പോഴാണ് ഈ ഒരു സംഭവവും ഈ ഒരു സംഗതിയുമൊക്കെ അരങ്ങേറുന്നത്. കേവലം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് ഒരറസ്റ്റ് രേഖപ്പെടുത്തി വിടുന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ മേൽ പൊതുമുതൽ നശിപ്പിക്കുന്നതിൻ്റെ ഭീകരാവസ്ഥയൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? കേരളത്തിൽ പൊതുമുതൽ നശിപ്പിച്ച കേസുകൾ എത്രയോ എണ്ണം ഏതെല്ലാം പൊതുപ്രവർത്തകർക്കെതിരെയുണ്ട്. അതൊക്കെ നമ്മൾ ആകെ കേൾക്കുന്നത് തന്നെ അവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴോ അല്ലെങ്കിൽ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുമ്പോഴോ ഈ കേസുകളുണ്ടെങ്കിൽ ക്ലിയറൻസ് കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് അതും ഗവൺമെൻറ്റിൽ പോയി വെറുതെ ഇങ്ങ് എഴുതി വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. പിന്നെ ഇതിലെല്ലാം ഉപരി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ ശ്രീകോവിലെന്നറിയപ്പെടുന്ന നിയമസഭയ്ക്കകത്ത് ഈ മഹനീയരായ മഹത് വ്യക്തികളാകെയും നടത്തിയ ഒട്ടേറെ കാര്യങ്ങൾ കണ്ട കേരളത്തിന് മുന്നിൽ ഒരാദിവാസി യുവാവിനെ ചവിട്ടിക്കൊന്ന സന്ദർഭത്തിലുണ്ടായ ഒരു സംഘർഷത്തെ ഇങ്ങനെ കൈകാര്യം ചെയ്തതിൻ്റെ ഓഹ് ഒരു ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ നമിക്കണം. വലിയ അരങ്ങും സന്നാഹത്തോടെയും ഒക്കെ വന്ന് അറസ്റ്റ് ചെയ്യുന്നു, ചാനലുകാർ ലൈവ് ഇടുന്നു, ലൈവിലായി വാർത്ത കൊടുത്തിട്ട് അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. എന്നിട്ട് എന്തായി? പവനായി, ശവമായി. അടുത്ത ദിവസം അദ്ദേഹം പുറത്തിറങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ടൊരു എഴുപത്തിരണ്ട് മണിക്കൂർ നിറഞ്ഞു നിൽക്കാൻ, അല്ലെങ്കിൽ നൂറ് മണിക്കൂർ കേരളത്തിൽ വീണ്ടും നിറഞ്ഞു നിൽക്കാൻ പി വി അൻവറിനായി എന്നത് മാത്രമായിരുന്നു അതിൻ്റെ ഒരു ഗുണം. കോടതി മുപ്പത്തയ്യായിരം രൂപ ജാമ്യത്തിൽ ഇത് പുറത്തു വിടുമ്പോൾ ഈ കോടതിയും ജഡ്ജിയും എന്നൊക്കെ പറയുന്നത് യന്ത്രമല്ലല്ലോ, മനുഷ്യരാണല്ലോ. അദ്ദേഹവും വർഷങ്ങളായി പൊതുമുതൽ നശിപ്പിക്കുന്ന കേസുകളിൽ സർക്കാർ എടുക്കുന്ന നിലപാടും അത്തരം കാര്യങ്ങളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യായാധിപനായിരിക്കുമല്ലോ. അവസാനം അങ്ങനെ പുറത്തു വിടുന്നൊരു സ്ഥിതിവിശേഷമായി. ആ സ്ഥിതിവിശേഷത്തിൻ്റെ ആകെ ഗുണഭോക്താവും ഏക ഗുണഭോക്താവും പി വി അൻവർ തന്നെയാണ്.
അദ്ദേഹത്തെ യു ഡി എഫിൽ അടുപ്പിക്കില്ല എന്ന് വാശിയോടെ നിലപാടെടുത്തിരുന്ന യു ഡി എഫ് ആളുകളിൽ പലരും കണ്ടീഷണലായും അൺകണ്ടീഷണലായും അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ. കാരണം വിഷയം അത്ര ഗൗരവമുള്ളതാണ്. എത്രയോ നാളുകളായി മലബാറിലെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന വിഷയമാണ്. വനനിയമത്തിനെതിരെ അടക്കം ജനങ്ങൾക്ക് വലിയ പരാതിയും പരിഭവവും പ്രതിഷേധവും ഒക്കെ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അറസ്റ്റിനെ താമരശ്ശേരി അതിരൂപത പോലും അക്കാര്യത്തിൽ വർത്തമാനം പറഞ്ഞു എന്ന് വരുമ്പോൾ അത് നൽകിയ പ്രാധാന്യം എന്തായിരുന്നു? ആരാണ് ഈ പൊളിറ്റിക്കൽ ഓപ്പറേഷൻസിൻ്റെ തരത്തിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? അതോ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പലതിനും സമ്മതിച്ചു പോവുകയാണോ? ഏതായാലും തീർത്തും അബദ്ധമായ, യാതൊരു പ്രയോജനവുമില്ലാത്ത, അൻവറിന് മാത്രം പ്രയോജനമുള്ള ഒരു രാഷ്ട്രീയ നാടകമായി, നാടകീയ നീക്കമായി അത് അവസാനിച്ചു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് അൻവർ ടു റീലോഡഡ് എന്നെല്ലാവരും പറയുന്നത്.